അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അതായത് ഭാര്യമാരു ഭാര്യമാർക്ക് ഭർത്താക്കന്മാരുടെ സമ്മതമില്ലാതെ sunnath nomb അനുഷ്ഠിക്കാൻ പറ്റുമോ എന്നുള്ള വിഷയം പലപ്പോഴും പല ആളുകളും ചോദിച്ച ഒരു ചോദ്യമാണ്. ഇവിടെ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, ഭാര്യമാർക്ക് സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കുമ്പോൾ ഭർത്താവിൻ്റെ സമ്മതം വേണോ എന്നുള്ളത്. മറ്റൊന്ന്, ഭാര്യമാർക്ക് നോമ്പ് ഖളാ വീട്ടുമ്പോൾ ഭർത്താവിൻ്റെ സമ്മതം വേണോ എന്നുള്ള വിഷയം. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, ചിലപ്പോൾ ഭർത്താക്കന്മാർ നാട്ടിലുണ്ടാവില്ല, ചിലപ്പോൾ അവർ ഭാര്യയും ഭർത്താവും ഒന്നിച്ചു തന്നെയായിരിക്കും താമസിക്കുന്നത്. ആ സാഹചര്യങ്ങളിൽ അവരുടെ സമ്മതം വേണോ എന്നുള്ള വിഷയം. ഈ വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് ഞാൻ ഇന്ന് പറഞ്ഞു തരാം. അതായത് ഫത്ഹുൽ മുഈനിൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു കൃത്യമായി നമ്മോട് ഈ വിഷയം പഠിപ്പിക്കുന്നുണ്ട്. കൃത്യമായി ഞാൻ നിങ്ങൾക്ക് കിതാബിൻ്റെ ഇബാറത്ത് പറഞ്ഞു തന്നെ ഈ വിഷയം കൃത്യമായി വിശദീകരിച്ചു തരാം. അള്ളാഹു സുബ്ഹാനഹു തആല നല്ല കാര്യങ്ങൾ ഒരുപാട് പറയുവാനും കേൾക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുന്നത്, താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ ഒരു മെസ്സേജ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഞാൻ ഈ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഇതിനൊക്കെ പ്രധാന കാരണമായ ഞാൻ പഠിച്ച സ്ഥാപനം നിലവിൽ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന അനാഥ മക്കളും ഹാഫിളീങ്ങളും മുതഅല്ലിമീങ്ങളും അഗതികളുമായിട്ടുള്ള ഒരുപാട് ആയിരത്തി അഞ്ഞൂറോളം വരുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനം, ആ മക്കളുടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഒരൽപ്പ അരിയെങ്കിലും നിങ്ങൾ നല്ല ഉദ്ദേശം വെച്ച് നേർച്ചയാക്കി സ്ഥാപനത്തിലേക്ക് അയച്ചു കൊടുക്കണം. ഇൻഷാ അള്ളാഹ് നിങ്ങൾ അതിലൂടെ ആഗ്രഹിക്കുന്ന ഉദ്ദേശങ്ങൾ അള്ളാഹു വീട്ടിൽ തരും. അങ്ങനെ വീട്ടിൽ തന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. കഴിഞ്ഞൊരു വീഡിയോയിൽ സ്ഥാപനത്തെക്കുറിച്ച് കൃത്യമായി ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്നപ്പോൾ ആ വിഷയങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്ഥാപനത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർ ആ വീഡിയോ കാണുക. ഏതായാലും ഇന്ന് ഇപ്പോൾ ഞാൻ ആ വിഷയങ്ങൾ പറഞ്ഞാൽ അത് സമയം ഒരുപാട് വൈകിപ്പോവും ഈ വീഡിയോയുടെ. അതുകൊണ്ട് നിങ്ങൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ അമ്പതോ നൂറോ ഇരുന്നൂറോ എത്രയാണെങ്കിലും കുഴപ്പമില്ല, താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്ത അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ അതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ച് സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ അറിയുക. അല്ലാഹു സുബ്ഹാനഹു തആല ആ പാവപ്പെട്ട മുതഅല്ലിമീങ്ങളുടെയും ഹാഫിളീങ്ങളുടെയും അതുപോലെ അനാഥ മക്കളുടെയും ഒക്കെ ബർക്കത്തുകൊണ്ടും അവർ പഠിക്കുന്ന അള്ളാഹുവിൻ്റെ നൂറായ ഇൽമിൻ്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്തൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. അതായത് കൃത്യമായി ശ്രദ്ധിക്കുക, ഇവിടെ വിശുദ്ധമായ റജബ് മാസം അല്ലെങ്കിൽ ഷഅബാൻ മാസമൊക്കെ കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ഷവ്വാൽ മാസം മറ്റും മാസങ്ങൾ ഏതാണെങ്കിലും മുഹറം മാസമൊക്കെ പ്രത്യേകിച്ച് കടന്നു വരുമ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് പേര് നോമ്പുകൾ അനുഷ്ഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഞാൻ പലപ്പോഴും ഈ സുന്നത്ത് നോമ്പുകളുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് സ്ത്രീകൾ അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കുകയും അതുപോലെ അവർ നോമ്പ് നോക്കാൻ ആഗ്രഹമുണ്ടെന്ന് കമന്റ് ബോക്സുകളിലൂടെ അറിയിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ അങ്ങനെ സ്ത്രീകൾക്ക്, ഭാര്യമാർക്ക് നോമ്പ് നോക്കുമ്പോൾ ഭർത്താക്കന്മാരുടെ സമ്മതം വേണോ എന്നുള്ളത് ഒരു വിഷയമാണ്. മറ്റൊരിടത്ത് നമുക്കറിയാം, ഈ വിശുദ്ധമായ റജബും ഷഅബാനും ഒക്കെ വരുമ്പോൾ ഈ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഒരു പക്ഷേ കഴിഞ്ഞ റമദാൻ മാസങ്ങളിൽ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേർക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അങ്ങനെ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് ഈ റമദാൻ വരുന്നതിന് മുമ്പ് നമ്മൾ ഖളാ വീട്ടണം. അങ്ങനെ ഖളാ വീട്ടുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കുക, ഈ റജബും ഷഅബാനൊക്കെ ആയിരിക്കും പല ആളുകളും തിരഞ്ഞെടുക്കുക. അപ്പൊ വിശുദ്ധമായ റമദാനിനോട് അടുപ്പിച്ചിട്ടുള്ള സമയം, ഈ സമയങ്ങളിലൊക്കെ നമ്മൾ ഖളാ വീട്ടുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ഭർത്താക്കന്മാരുടെ സമ്മതം വേണോ? ഇനി അവർ സമ്മതിക്കുന്നില്ല, നോമ്പ് ഖളാ വീട്ടാൻ സമയമില്ല, അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് തുടങ്ങി സാധാരണഗതിയിൽ നമ്മുടെ കൂട്ടത്തിൽ പല ആളുകൾക്കും വരുന്ന എല്ലാവിധ സംശയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ചു തരുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് വയഹ്റുമു ഹറാമാണ്, ഇത് കൃത്യമായി ശ്രദ്ധിക്കണം. പകുതി കേട്ടാൽ നിങ്ങൾക്ക് ഈ വിഷയം കൃത്യമായി കിട്ടുകയില്ല. ഞാൻ അറബി ഇബാറത്ത് വായിച്ച് തന്നെയാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. വയഹ്റുമു ഹറാമാണ്, അലസൗജത്തി ഒരു ഭാര്യയുടെ മേലിൽ ഹറാമാണ്, അൻതസൂമ നോമ്പ് നോക്കൽ ഹറാമാണ്, തതവ്വു അൻ സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കുക എന്നുള്ളത് ഒരു ഭാര്യയുടെ മേലിൽ ഹറാമാണ്, ഔ ഖളാ അൻ മുവസ്സിയൻ അതായത് സമ സമയവിശാലതയുള്ള നോമ്പ് ഖളാ വീട്ടലും ഹറാമാണ്. സമയവിശാലതയുള്ള നോമ്പ് എന്ന് വെച്ചാൽ റമളാൻ മാസത്തിന് മുമ്പ് ഖളാ വീട്ടിയാൽ മതി ഒരു നോമ്പ്. അത്തരമൊരു നോമ്പ് നമുക്കറിയാം, അതായത് കഴിഞ്ഞ റമളാനിൽ ഖളായി പോയ നോമ്പ് ഈ റമളാനിന് മുമ്പ് ഖളാ വീട്ടിയാൽ മതി. അപ്പൊ ഈ റമളാനിന് ഇനി തന്നെ രണ്ട് മാസങ്ങളുണ്ടെങ്കിൽ, ആകെ രണ്ട് നോമ്പുണ്ടെങ്കിൽ അതിന് സമയവിശാലതയുണ്ട്. അത്തരത്തിൽ സമയവിശാലതയുള്ള നോമ്പ് ഖളാ വീട്ടാനും അതുപോലെ സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കാനും ഒരു ഭാര്യയുടെ മേലിൽ ഹറാമാകും. എത്തരത്തിൽ ആണ് ഹറാമാകുക? വസൗജുഹ എത്തരത്തിൽ അവന്റെ ഭർത്താവ് അവളുടെ ഭർത്താവാകുന്നത്, ആ പെണ്ണിന്റെ ഭർത്താവാകുന്നത് ഹാലിറുൻ, ഇപ്പോൾ ഹാലിറാണ്. അതായത് ഭർത്താവ് ഗൾഫിലൊന്നുമല്ല, ഭർത്താവ് നാട്ടിൽ തന്നെയാണ്, ഭർത്താവ് വീട്ടിൽ തന്നെ താമസിക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ ഈ പെണ്ണിനിക്ക് നോമ്പ് നോമ്പ് കലാ വീട്ടലും, അതായത് സമയവിശാലതയുള്ള നോമ്പ് കലാ വീട്ടലും അതുപോലെ സുന്നത്തായ നോമ്പ് അനുഷ്ഠിക്കലും ഹറാമാണ്. ഇല്ലാ ബിഇദ്നിഹി, ഈ ഭർത്താവിന്റെ സമ്മതം കൂടാതെ അങ്ങനെ അനുഷ്ഠിക്കുക എന്നുള്ളത് ഹറാമാണ്. ഔ ഇൽമി റിദാഹു, അല്ലെങ്കിൽ അവന്റെ തൃപ്തിയുണ്ട് എന്ന് അറിയൽ കൂടാതെ. ഞാൻ വിശദീകരിച്ചു തരാം. അതായത് ഒരു ഭർത്താവ്, ആ ഭർത്താവ് കുറച്ച് കണ്ടീഷൻ നമ്മൾ മനസ്സിലാക്കണം. ആ ഭർത്താവ് ഒന്നാമത് ഗൾഫിലല്ല, ഗൾഫിലാണെങ്കിൽ പ്രശ്നമില്ല, അല്ലെങ്കിൽ പുറത്താണെങ്കിൽ പ്രശ്നമില്ല. ഈ ഭർത്താവ് നാട്ടിൽ തന്നെയാണ്. ഈ ഭർത്താവ് നാട്ടിലുണ്ടാകുന്ന ഒരു ഘട്ടം, അതായത് ഭാര്യയും ഭർത്താവും ഒക്കെ ഒന്നിച്ച് തന്നെ താമസിക്കുന്നു ഒരേ സമയത്ത് വീട്ടിലുള്ള ഒരു ദിവസം. ആ സമയത്ത് കൃത്യമായി ശ്രദ്ധിക്കുക, ആ സമയത്ത് ഈ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ഒന്നിരിക്കൽ ഭർത്താവിനോട് നേരെ ചോദിച്ച് സമ്മതമുണ്ടാകണം, അല്ലെങ്കിൽ ഭർത്താവിനിക്ക് നോമ്പ് നോക്കുന്നു അല്ല ഭാര്യ നോമ്പ് നോക്കുന്നു എന്നുള്ള വിഷയത്തിൽ ഭർത്താവിന് തൃപ്തിയാണ്, ഭർത്താവിന് സന്തോഷമാണ്, ഭർത്താവിന് വിഷമൊന്നുമില്ല ഭാര്യ നോമ്പ് നോക്കുന്നതിൽ. അങ്ങനെയുള്ള ഒരു സാഹചര്യമല്ലാതെ ഒന്നിരിക്കൽ ഡയറക്റ്റ് സമ്മതം പറയണം, അല്ലെങ്കിൽ ഭാര്യ നോമ്പ് നോക്കുന്നു എന്നുള്ള വിഷയത്തിൽ ഭർത്താവിനിക്ക് തൃപ്തിയാണ്, ഭർത്താവിന് കുഴപ്പമൊന്നുമില്ല, ഭർത്താവിന് സന്തോഷമാണ് ഭാര്യ നോക്ക് നോമ്പ് നോക്കുന്നതിൽ, അല്ലെങ്കിൽ ഭർത്താവിന് എതിർപ്പൊന്നുമില്ല. അത്തരത്തിൽ ഭർത്താവിന്റെ തൃപ്തിയുമില്ലാതെ ഭാര്യയ്ക്ക്, അതായത് ഭർത്താവ് നാട്ടിലുണ്ടായിരിക്കെ ഭർത്താവിന്റെ സമ്മതവും അതേപോലെ തന്നെ ഭർത്താവിന്റെ തൃപ്തിയുമില്ലാതെ ഭാര്യയ്ക്ക് ഒന്നിരിക്കൽ സമ്മതം ഡയറക്റ്റ് പറഞ്ഞ് അറിയിക്കണം, അല്ലെങ്കിൽ ഭർത്താവിന് തൃപ്തിയുണ്ട് എന്നുള്ളത് ഭാര്യയ്ക്ക് മനസ്സിലാക്കണം. അപ്പൊ ഭർത്താവിന്റെ തൃപ്തി വേണം, അല്ലെങ്കിൽ ഡയറക്റ്റ് സമ്മതം പറയണം. ഇവ രണ്ടുമില്ലാതെ ഭാര്യയ്ക്ക് സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ സമയവിശാലതയുള്ള നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത് ഹറാമാണ്. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് സ്ത്രീകൾക്ക് നോമ്പനുഷ്ഠിക്കണമെന്ന് ആഗ്രഹമുണ്ടാകും. അവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു കുടുംബജീവിതം എപ്പോഴും പരസ്പരം സഹകരണത്തോടെയും അതേപോലെ തന്നെ പരസ്പരം പൊരുത്തപ്പെട്ടൊക്കെ മുന്നോട്ട് പോകേണ്ടതാണ്. ഒന്നാമത് ഭർത്താക്കന്മാരാണ് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ഭർത്താക്കന്മാരാണെങ്കിലും ഭാര്യമാരെ ഇബാദത്ത് ചെയ്യുന്നതിൽ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഏറെ പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ ഈ നോമ്പ് നോക്കുകയാണെങ്കിൽ അവർക്ക് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം, സമ്മതം കൊടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ഭർത്താക്കന്മാർ ഭർത്താക്കന്മാരുടെ സൈഡിൽ നിന്ന് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഭാര്യമാര് നോമ്പ് നോക്കിയാൽ ഭർത്താക്കന്മാർക്ക് ശാരീരികമായ ബന്ധങ്ങൾ പോലത്തെ കാര്യങ്ങൾ ആ സമയങ്ങളിൽ പകൽ സമയങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് വിഷയം. കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കാം, ഈ ഭർത്താക്കന്മാര് ഭാര്യമാർക്ക് ഈ പകൽ സമയങ്ങൾ അവർക്ക് നോമ്പ് നോക്കാൻ താല്പര്യമുള്ള ദിവസങ്ങളിലും ആണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ സമ്മതം കൊടുത്ത് ഇബാദത്തിൽ പ്രേരിപ്പിക്കലാണ് നല്ലത്. ആ വിഷയം ശ്രദ്ധിക്കുക. എന്നാൽ അത് മാത്രമല്ല, ഒരു ഭാര്യയ്ക്ക് നോമ്പ് ഇപ്പോൾ ഷാബാൻ മാസം അവസാനം ഇരുപത് മുതൽ അവൾ നോമ്പ് നോക്കാണ്, പത്ത് നോമ്പ് റമളാന് മുമ്പ് ഖളാ വീട്ടാനുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ നിർബന്ധമായി അവൾക്ക് ഖളാ വീട്ടിയേ മതിയാകും. കാരണം അടുത്ത റമളാന് മുമ്പ് ഖളാ വീട്ടേണ്ടതുണ്ട്. അത്തരം വിഷയമല്ല ഞാൻ ഈ ഖളാ വീട്ടുക എന്നുള്ള വിഷയം പറഞ്ഞത്. ഇപ്പൊ റജബിന്റെ ആദ്യത്തിൽ അല്ലെങ്കിൽ റമളാൻ കഴിഞ്ഞ് ശവ്വാലിന്റെ ആദ്യത്തിൽ തന്നെ ഒരു പത്ത് നോമ്പ് നോക്കാണ്. ആ നോമ്പ് എത്രത്തോളം എന്ന് വെച്ചാൽ അടുത്ത റമളാന് മുമ്പ് ഖളാ വീട്ടിയാൽ മതി. അത്തരമൊരു നോമ്പാണെങ്കിൽ ഭർത്താവിന്റെ സമ്മതം ചോദിക്കുക, അല്ലെങ്കിൽ ഭർത്താവിന്റെ തൃപ്തി ഉണ്ടെന്ന് അറിയാം. എത്തരത്തിൽ ഭർത്താവ് നാട്ടിലുണ്ടാകും. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന്, ചിലപ്പോൾ ഒരുപാട് മാസങ്ങളും അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളും ഒരുപാട് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഗൾഫ് നാടുകളിലും മറ്റുമൊക്കെ ജോലി ചെയ്ത് നാട്ടിലെത്തുന്ന ഭർത്താക്കന്മാരായിരിക്കും. ആ ഭർത്താക്കന്മാര് നാട്ടിലുണ്ടാകുമ്പോൾ ഭാര്യമാരെപ്പോഴും ഇങ്ങനെ എല്ലാ ദിവസവും നോമ്പിലായാലും ചിലപ്പോൾ ഭർത്താക്കന്മാർക്ക് പ്രയാസാകും. അതുകൊണ്ട് അതും വിഷയവും ഭാര്യമാരെ ശ്രദ്ധിക്കണം. അതായത് പരസ്പരം പൊരുത്തത്തിലായി തൃപ്തിയിലായിട്ട് സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് രണ്ടാളുകളും പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം. നമ്മൾ ഇത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. ഒരു സുന്നത്തായ നോമ്പ് അനുഷ്ഠിക്കുന്നതിന് അല്ലെങ്കിൽ സമയവിശാലതയുള്ള നോമ്പ് ഖളാ വീട്ടുന്നതിന്, സമയവിശാലതയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അത്തരം നോമ്പ് ഖളാ വീട്ടുന്നതിന് അവിടെ അങ്ങനെ ചെയ്യുമ്പോൾ ഭർത്താക്കന്മാരുടെ സമ്മതമോ അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ ഇത് അവർക്ക് തൃപ്തിയുണ്ട് പൊരുത്തമുണ്ട് എന്നുള്ള ഒരു അറിവോ വേണം. അത് എപ്പോഴാണ് വേണ്ടത്? ഭർത്താക്കന്മാര് നാട്ടിൽ ഉള്ള സാഹചര്യങ്ങളിലാണ്. ഭർത്താക്കന്മാർ ഗൾഫ് നാടുകളിലോ മറ്റോ ആണ്. അപ്പോൾ ഇവിടെ ഭാര്യ നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ട്, ഭർത്താവിനൊരു പ്രശ്നമില്ല, അവിടെ പ്രശ്നം വരുന്നില്ല. ഭർത്താക്കും ഭാര്യമാരും ഒന്നിച്ച് താമസിക്കുമ്പോഴാണ് ഈ വിഷയം വരുന്നത്. കാരണം നോമ്പുമായി നോമ്പിൽ ചേരുന്ന സമയത്ത് മറ്റു പല കാര്യങ്ങളും ഒഴിവാക്കേണ്ടി വരും, ആ വിഷയങ്ങളൊക്കെ അറിയുന്നതാണ്. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതലായി പറയാതെ. ഏതായാലും ഈ വിഷയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ മുഹിമ്മാത്തിന്റെ വിഷയവും ആരും മറന്നു പോകരുത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ ഒരുപാട് നന്നായി പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് സംഗമിക്കാനും നമുക്കും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കുമൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതേപോലെ നമ്മുടെ കുടുംബജീവിതങ്ങളിലും മറ്റു എല്ലാ സാഹചര്യങ്ങളിലും അള്ളാഹു വലിയ സന്തോഷവും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.